അർജന്റീനയുടെ മെസ്സിയെ കൊണ്ടുവരാൻ സ്പെയിനിൽ ആരെങ്കിലും പോവാ? കുറുക്കോളി കുറുക്കോളി വലിയ സാധനം കാണെങ്കിൽ കുറുക്കോളി പോണ്ടേ? ഇപ്പൊ പറഞ്ഞു മെസ്സി വരില്ല. മെസ്സിനെ ആൺകുട്ടികൾ കൊണ്ടുപോയി. ആൺകുട്ടി എന്ന് പറഞ്ഞാൽ തെലങ്കാന മുഖ്യമന്ത്രി അവിടുത്തെ അംബാസഡറായിട്ട്, തെലങ്കാന മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവ്, തെലങ്കാന മുഖ്യമന്ത്രി തെലങ്കാനയുടെ അംബാസഡറായിട്ട് മെസ്സിയെ വെച്ചിരിക്കുകയാണ്. അതാണ് കപ്പാസിറ്റി ഈ ഗവൺമെന്റിന് സാധിക്കുന്നത്. പത്രസമ്മേളനം നടത്തിയെന്ന് നമ്മൾ വായിക്കുകയുണ്ടായി. ഒരു ചെയർമാൻ സ്ഥാനാർത്ഥിയെ പോലും മുന്നിൽ നിർത്താൻ അല്ലെങ്കിൽ മുൻപ് കാട്ടിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കാത്തൊരു മുന്നണിയാണ് തിരൂർ മുനിസിപ്പാലിറ്റിയിലെ എൽഡിഎഫ് മുന്നണി എന്ന് പറയാൻ സമയം ആഗ്രഹിക്കുകയാണ്. ഒരു ചെയർമാൻ സ്ഥാനാർത്ഥിക്ക് ഒരു സുരക്ഷിതമായ സീറ്റ് നൽകാൻ പോലും സാധിക്കാത്തൊരു മുന്നണിയാണ് എൽഡിഎഫ് മുന്നണി. ആരാ അവരെ ചെയർമാൻ സ്ഥാനാർത്ഥി എന്ന് അവർക്ക് പോലും അവർക്ക് തന്നെ യാതൊരു തിട്ടവുമില്ല. ഒരു ദിവസം ഒരാളുടെ പേര് പറയും, ഒരു ദിവസം പറയും പഴയ പ്രതിപക്ഷ നേതാവായിരിക്കും പരിഗണന ലീഡ് ചെയ്യാന്ന്, ഒരു ദിവസം പറയും പ്രവാസി ബോർഡ് ചെയർമാനായിരിക്കുമെന്ന്, ഒരു ദിവസം പറയും സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ലീഡ് ചെയ്യുന്നു. ഒരു നിശ്ചയം പോലുമില്ലാത്തൊരു മുന്നണി എൽഡിഎഫ് മുന്നണി ഈ മുനിസിപ്പാലിറ്റി ഭരണത്തിൽ വന്നാൽ അതിന്റെ ദോഷം ഞാൻ പറയേണ്ട ആവശ്യമില്ല, വളരെ വലുതായിരിക്കുമെന്ന് മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 40 വാർഡിലേക്ക് വോട്ടെണ്ണം തുടങ്ങുമ്പോൾ ആദ്യം തുടങ്ങുന്നത് ഒന്നാമത്തെ വാർഡായിരിക്കും. ഒന്നാമത്തെ വാർഡിന്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിലെ മന്ത്രിയുടെ വാർഡാണ്. അദ്ദേഹം സ്പെയിനിൽ പോയി. അർജന്റീനയുടെ മെസ്സിയെ കൊണ്ടുവരാൻ സ്പെയിനിൽ ആരെങ്കിലും പോവാ? കുറുക്കോളി കുറുക്കോളി വലിയ സാധനം കാണെങ്കിൽ കുറുക്കോളി പോണ്ടേ? അർജന്റീനയെയും അർജന്റീനയുടെ ക്യാപ്റ്റൻ മെസ്സിയെയും കൊണ്ടുവരാൻ സംസ്ഥാന ഖജനാവിൽ നിന്നും 13 ലക്ഷം രൂപ ചെലവാക്കി കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും സ്പെയിനിൽ പോയി എങ്കിൽ ഇത്രയും ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ പറഞ്ഞു മെസ്സി വരില്ല. മെസ്സിനെ ആൺകുട്ടികൾ കൊണ്ടുപോയി. ആൺകുട്ടി എന്ന് പറഞ്ഞാൽ തെലങ്കാന മുഖ്യമന്ത്രി അവിടുത്തെ അംബാസഡറായിട്ട്, തെലങ്കാന മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവ്, തെലങ്കാന മുഖ്യമന്ത്രി തെലങ്കാനയുടെ അംബാസഡറായിട്ട് മെസ്സിയെ വെച്ചിരിക്കുകയാണ്. അതാണ് കപ്പാസിറ്റി ഈ ഗവൺമെന്റിന് സാധിക്കുന്നത്. ഒന്നാമത്തെ വാർഡിൽ വോട്ടെണ്ണുമ്പോൾ ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നാസർ പൊറൂർ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അതോടുകൂടി ഞങ്ങൾ മന്ത്രിയുടെ വാർഡ് ഞങ്ങൾ പിടിച്ചടക്കും. 40 വാർഡിലും ഞാൻ ഒന്ന് രണ്ട് മൂന്ന് സുബൈർ മാഷൊക്കെ ഉണ്ട് ഇവിടെ, ദീർഘ വലിയൊരു നിരയുണ്ട്. എല്ലാ വാർഡും 40 വാർഡിൽ 40 വാർഡും ഐക്യ ജനാധിപത്യ മുന്നണി പിടിച്ചെടുക്കുമെന്ന് യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഐക്യത്തോടെയുള്ള പ്രവർത്തനം, ചിട്ടയായ സ്ഥാനാർത്ഥി നിർണയം, ആ നിലയ്ക്ക് ഞങ്ങൾ മുന്നേറുമ്പോൾ 13-ാം തീയതി, ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ ഉച്ചയോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ അധികാരത്തിൽ കയറും. അതിന് നിങ്ങൾ നല്ലവരായ നാട്ടുകാരെ, നല്ല സഹപ്രവർത്തകരെ സഹായവും സഹകരണവും ഞങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.